ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് വന്നിരിക്കണേ. നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ? നമ്മുടെ ചുറ്റുപാട് തന്നെ എത്ര മനോഹരമായ സ്ഥലങ്ങളാണുള്ളത്. അങ്ങനെ ഒരു സ്പോട്ടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളോട്ടെ ഇങ്ങോട്ട് വരാൻ. പണി എന്ന മൂവിയിലെ ഒരു ഭാഗം ഈ സ്പോട്ടിലാട്ടോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ആംബിയൻസ് ആട്ടോ ഇവിടെ. വർഷക്കാലത്തൊക്കെ വരുമ്പോൾ ഇതേപോലെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് ട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം വരുന്നത്. ഈ സ്പോട്ടിലേക്ക് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ വരാട്ടോ നല്ലത്. ഞങ്ങൾ ചെല്ലുമ്പോൾ കടകളൊക്കെ ഓപ്പൺ ആയി വരണുള്ളൂ. ഇവിടെ കൊട്ടവഞ്ചിയും ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണത് ഈ ഒരു കട ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാട്ടോ. ഈ കടയത്തെ ഫുഡ് കഴിക്കാനാട്ടോ നമ്മൾ വന്നത്. നേരം പോകാനായിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു ചായയും പൊരിച്ച ചിക്കനും വാങ്ങിച്ചു കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നീവുണ്ട് അവിടെ കിടക്കുന്ന ഐസ്ക്രീം വണ്ടിക്കാരൻ. അവിടെ നിന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ചേട്ടാ തുറക്കാറായ? അപ്പൊ ആള് പറഞ്ഞു കുറച്ച് നേരം പിടിക്കൂറാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കണ്ട മിഠായി ആട്ടത്. മിഠായി എല്ലാവരും ട്രൈ ചെയ്തോളാം, സൂപ്പർ മിഠായാണ്, പുളി മിഠായി ഉണ്ടാ, കഴിച്ചൊരു കമന്റ് ചെയ്തോളാം. അങ്ങനെ കുറച്ച് നേരം തെക്കും വടക്കൊക്കെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ആളൊരു വിളി, എടാ മക്കളെ റെഡി ആയിട്ട് ഇടാ. ആളെടുത്ത് ചോദിച്ചു എന്തൊക്കെയുണ്ട് ചേട്ടാ കഴിക്കാൻ? അപ്പൊ ആളൊരു മാല ഒരു ലിസ്റ്റ്. ഞാനൊരു ബീഫും കൊള്ളിയും പറഞ്ഞു, ഒരു മീൻ മുട്ടയും പറഞ്ഞു, ഒരു ബീഫും ലിവറും പറഞ്ഞു. ഫുഡ് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ Location വരുന്നത് തൃശ്ശൂർ പുള്ളാട്ടാ. Location ഞാൻ താഴത്ത് പിൻ ചെയ്ത് വെക്കാട്ടാ, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂട്ടാ. അടുത്ത വീഡിയോ വരുന്നേ പുള്ള് ഷാപ്പിനെ കുറിച്ചുള്ള കേട്ടാ.